ഓട്ടിസത്തെ നീന്തി തോൽപ്പിച്ച ഡാനിയേൽ ലോക റെക്കോർഡിലേക്ക്.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: C R M Table Tennis Academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
കൈവിട്ടുവെന്ന് കരുതിയ ജീവിതം നിശ്ചയദാർഢ്യം കൊണ്ട് തിരിച്ചുപിടിക്കുന്ന നാലു വയസ്സുകാരന്റെയും അതിനായി ജീവിതം മാറ്റിവെക്കുന്ന മുത്തശ്ശിയുടെയും കഥയാണിത്. പരിമിതികളെ മറികടന്ന് വൈക്കത്ത് വേമ്പനാട്ട് കായലിൽ അഞ്ച് കിലോമീറ്റർ നീന്തിക്കടന്ന് റെക്കോർഡിൽ ഇടം നേടിയത് പത്ത് കുട്ടികൾ. അതിലൊരാൾ പരിയാരം മെഡിക്കൽ കോളേജിന് സമീപമുള്ള ആലക്യം പാലത്തിനടുത്തായി താമസിക്കുന്ന മേച്ചിറാകത്ത് ഷാന്റി എം ബാബുവിന്റെ സംരക്ഷണയിൽ കഴിയുന്ന ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കൊച്ചുമകൻ ഡാനിയേൽ. വേമ്പനാട്ട് കായലിന്റെ ഓളപ്പരപ്പുകളെ നാലു വയസ്സുകാരന്റെ കുഞ്ഞിളം കൈകൾ വകഞ്ഞുമാറ്റി കുതിക്കാനൊരുങ്ങുന്നത് ലോക റെക്കോർഡിലേക്ക്. ഓട്ടിസത്തെ തോൽപ്പിക്കാനായി തുടങ്ങിയ ജല ചികിത്സയിലൂടെ നീന്തൽ താരമായി മാറിയ ഈ കൊച്ചുകുട്ടിയുടെ പ്രകടനത്തിൽ ഏറെ സന്തോഷിക്കുന്നത് മുത്തശ്ശനായ മേച്ചിറാകത്ത് ബാബുവും മുത്തശ്ശിയായ ഷാന്റി എം ബാബുവുമാണ്.
ഓട്ടിസത്തിന് ജലചികിത്സ നല്ലൊരു പോംവഴിയാണെന്ന് എനിക്ക് മനസ്സിലാവുകയും മോനെ കൊണ്ട് ഞാൻ കോട്ടയത്തുള്ള ജീവൻ രക്ഷാ സ്വിമ്മിംഗ് അക്കാദമിയിൽ പരിശീലനത്തിനായി ചേർക്കുകയും ചെയ്തു. അവനെ പരി പരിശീലിപ്പിച്ചത് ജീവൻ രക്ഷാ സ്വിമ്മിംഗ് അക്കാദമിയിലെ ഗ്രാൻഡ് മാസ്റ്ററായ അബ്ദുൽ കലാം ആസാദ് സാറും സാറിൻ്റെ മക്കളായ അൽത്താഫ്, അമീന എന്നിവരും ചേർന്നാണ്. മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവന് അത്ഭുതാവഹമായ മാറ്റമാണ് ഉണ്ടായത്. നന്നായി നീന്താൻ തുടങ്ങുകയും അതോടൊപ്പം അവന് മൂന്ന് പബ്ലിക് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയും അവാർഡുകൾ നേടുകയും ചെയ്തു.
ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കൊച്ചുമകൻ ഡാനിയേലിന്റെ വിജയഗാഥയ്ക്കൊപ്പം മുത്തശ്ശി ഷാൻഡിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ കഥ കൂടിയുണ്ട്. മംഗളൂരുവിൽ താമസിക്കുന്ന പ്രഫുൽ ജോസഫിന്റെയും അയർലൻഡിൽ നേഴ്സായ ഐശ്വര്യയുടെയും മകനായ ഡാനിയേലിന് ഓട്ടിസം മൂലമുള്ള ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട മാനസിക വ്യതിയാനം ജന്മന പ്രകടമായിരുന്നു. മാതാപിതാക്കളുടെ ജോലിയും ജോലിസ്ഥലങ്ങളുടെ പ്രത്യേകതയും കുട്ടിക്കാവശ്യമായ പരിചരണത്തിന് തടസ്സമായതോടെയാണ് കുട്ടിയുടെ സംരക്ഷണം ഐശ്വര്യയുടെ അമ്മയായ ഷാൻഡി ഏറ്റെടുത്തത്. കുട്ടിയിലെ പോരായ്മയെ തരണം ചെയ്യുന്നതിനുള്ള ചികിത്സകളും സംസാര വൈകല്യം മാറുന്നതിനുള്ള സ്പീച്ചിങ് തെറാപ്പിയുമൊക്കെ ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇതിനൊക്കെ പരിഹാരമായുള്ള വാട്ടർ തെറാപ്പിയെപ്പറ്റി അറിഞ്ഞത്. ഇതിനുള്ള സൗകര്യം കോട്ടയത്തുണ്ടെന്നറിഞ്ഞ ഷാൻഡി കൊച്ചുമകനുമൊത്ത് കോട്ടയത്തെത്തി. മൂന്നാം വയസ്സിൽ മൂന്ന് മാസത്തെ കോഴ്സിന് ഡാനിയലിനെ ചേർത്തു. പരിശീലനം തുടങ്ങി മൂന്നാം ദിവസം ഉപകരണങ്ങളില്ലാതെ നീന്താൻ തുടങ്ങിയ ഡാനിയേൽ പരിശീലകരെയും മുത്തശ്ശിയെയും ഞെട്ടിക്കുകയായിരുന്നു. ഏതായാലും എല്ലാ വൈകല്യങ്ങളെയും അതിജീവിക്കുന്നതായിരുന്നു വെള്ളത്തിലെത്തിയാൽ ഡോൾഫിനായി മാറുന്ന ഡാനിയേലിന്റെ പ്രകടനം. മൂന്നാം വയസ്സിൽ കോട്ടയം മീനച്ചിലാർ നീന്തി ബെസ്റ്റ് സ്വിമ്മർ അവാർഡും കഴിഞ്ഞ മാസം കൊല്ലം അഷ്ടമുടിക്കായലിൽ രണ്ട് കിലോമീറ്റർ നീന്തി വേൾഡ് റെക്കോർഡിനായുള്ള ട്രയൽ നീന്തൽ നടത്തി സൂപ്പർ സ്വിമ്മർ അവാർഡും ഈ മിടുക്കൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. വൈക്കം ബോട്ട് ജെട്ടിക്ക് സമീപം വേമ്പനാട്ട് കായലിലാണ് ലോക റെക്കോർഡിലേക്ക് നീന്തി കയറുന്നതിനുള്ള പ്രകടനം നടന്നത്. ഇതിന്റെ ഭാഗമായി അഞ്ച് കിലോമീറ്റർ ദീർഘദൂര നീന്തലാണ് ഡാനിയേൽ നടത്തിയത്. പത്ത് വയസ്സുവരെയുള്ള കുട്ടികൾ ലോക റെക്കോർഡിനായുള്ള നീന്തലിനുണ്ടെങ്കിലും ഇവരിൽ ഏറ്റവും പ്രായക്കുറവും ഡാനിയേലിനാണ്. കോട്ടയം ജീവൻ രക്ഷാ സ്വിമ്മിംഗ് അക്കാദമി ഗ്രാൻഡ് മാസ്റ്റർ അബ്ദുൽ കലാം ആസാദാണ് ഡാനിയലിന്റെ പരിശീലകൻ. പേരക്കുട്ടിയുടെ മിന്നുന്ന പ്രകടനത്തിൽ മനം നിറയുന്നതും കുറേ നാളുകളായി ഡാനിയലിന്റെ പരിശീലനാർത്ഥം കോട്ടയത്ത് താമസിക്കുന്ന മുത്തശ്ശി ഷാൻഡിയുടേത്. ഡേവിഡ്, സാറ മറിയം എന്നിവരാണ് ഡാനിയലിന്റെ സഹോദരങ്ങൾ. ജലചികിത്സക്കൊപ്പം ഡാനിയൽ എഴുതാനും പഠിക്കാനും തുടങ്ങിയതോടെ ഇപ്പോൾ പരിയാരത്തുള്ള ഡ്രീം വീവർ മോണ്ടിസോറി സ്കൂളിൽ ചേർന്ന് പഠിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. News bureau, പരിയാരം.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് മൂന്ന് ഏഴ് ഏഴ് നാല് എട്ട്.